പീഢാനുഭവ വെള്ളി സ്മരണയിൽ വിമലഗിരി ചക്കിക്കാവ് പള്ളി. മലകയറി സായൂജ്യമടഞ്ഞ് പതിനായിരങ്ങൾ. ഈശോയുടെ പീഢാനുഭവ സ്മരണയിൽ വിമലഗിരി ചക്കിക്കാവ് പള്ളിയിലേക്ക് എത്തിയത് വൻ ഭക്തജനപ്രവാഹം.
പീഢാനുഭവ യാത്ര അനുസ്മരിച്ചുകൊണ്ട് ഈശോയുടെ മൃതശരീര തിരുസ്വരൂപവുമായി പ്രാർത്ഥനാ ശുശ്രൂഷകൾ നടന്നു. രാവിലെ 9-ന് പള്ളിയിൽ നിന്നും കരുണയുടെ ജപമാല ചൊല്ലി മലയടിവാരത്തിലേക്ക് പ്രദക്ഷിണമായി എത്തി. തുടർന്ന് മലമുകളിലേക്ക് ആഘോഷമായ കുരിശിന്റെ വഴി ഭക്തിസാന്ദ്രമായി നടന്നു. കുരിശിന്റെ വഴിക്ക് ഇടവക വികാരി ഫാദർ ജോർജ് ഒഴുകയിൽ, കൈക്കാരന്മാർ, പള്ളി കമ്മിറ്റി അംഗങ്ങൾ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നേർച്ചക്കഞ്ഞി വിതരണം നടന്നു.
കർത്താവാകും കുരിശിൽ മൃതനാം മിശിഹായേ.
i4U news, Pala.